നമസ്കാരം. R S S general secretary Dattatreya ഹൊസബളയെ കണ്ടത് സ്ഥിരീകരിച്ചതോടെ A D G P M R Ajith കുമാറിനെ C P M കൈവിടാൻ സാധ്യത. നിർബന്ധിതമായേക്കും ഈ ഒരു കാര്യം. അങ്ങനെ സംഭവിച്ചാൽ P V Anvar M L എയുടെ ഭാഷയിൽ രണ്ടാം വിക്കറ്റ് വീണാൽ മുഖ്യമന്ത്രിയുടെ പൊളിറ്റിക്കൽ സെക്രട്ടറി പി ശശിയുടെ കസേരയ്ക്കും ചിലപ്പോൾ ഇളക്കമുണ്ടായേക്കാം. ഇന്നലെ C P M secretary M V ഗോവിന്ദനും ഇന്ന് മന്ത്രി സജി ചെറിയാനും അജിത് കുമാർ ആർ എസ് എസ് നേതാവിനെ കണ്ടതിൽ ഒരു കുഴപ്പവുമില്ലെന്ന് പറഞ്ഞുവെങ്കിലും സ്വന്തം പാർട്ടി അണികൾക്ക് മുന്നിൽ ഏറെക്കാലം അങ്ങനെ പിടിച്ചു നിൽക്കാനാവില്ല എന്ന് ചൂണ്ടിക്കാട്ടപ്പെടുന്നു. ക്രമസമാധാനത്തിന്റെ ചുമതലയുള്ള A D G P Ajith Kumar R S S നേതാവിനെ കണ്ടതിൽ സാങ്കേതികമായി പിഴവൊന്നുമില്ല. പോലീസ് ഉദ്യോഗസ്ഥർക്ക് രാഷ്ട്രീയ പാർട്ടികളുടെയും സാമൂഹ്യ സംഘടനകളുടെയും ഒക്കെ നേതാക്കന്മാരെ കാണുന്നതിൽ വിലക്കൊന്നുമില്ല. പക്ഷേ അജിത് കുമാറിന്റെ സന്ദർശനത്തിൽ ചില തകരാറുകൾ ചൂണ്ടിക്കാണിക്കുന്നു മുതിർന്ന ചില പോലീസ് ഉദ്യോഗസ്ഥർ. അതിലാദ്യത്തേത് അദ്ദേഹം ആർ എസ് എസിന്റെ നേതാവിനെ ചെന്ന് കണ്ടതാണ്. സാധാരണ രാഷ്ട്രീയ കക്ഷികളുടെയും മറ്റും നേതാക്കൾ വന്നു കാണുകയാണ് പതിവ്. നിരോധനത്തിന് മുൻപ് പി എഫ് ഐയുടെ നേതാക്കൾ പോലും പോലീസിലെ ഉന്നതരെ വന്നു കാണുകയും അവർക്കുള്ള പരാതികളും ആവശ്യങ്ങളും അപേക്ഷകളും മുന്നിൽ വയ്ക്കുകയും ചെയ്യുമായിരുന്നു. അതിൽ തെറ്റില്ലതാനും. പക്ഷേ ഈ നേതാക്കളെ അങ്ങോട്ട് പോയി കണ്ടതും അതിന് ഒരു രഹസ്യാത്മക സ്വഭാവമുണ്ടായതുമാണ് പ്രശ്നം. എന്തിനായിരുന്നു സന്ദർശനം? അത് രഹസ്യമായി സൂക്ഷിച്ചതിന് എന്താണ് കാരണം എന്നീ ചോദ്യങ്ങൾ സ്വാഭാവികമായി ഉയർന്നു വരും. സർവീസിൽ നിന്ന് വിരമിച്ച ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ ഇക്കാര്യങ്ങളാണ് പറയുന്നത്. സ്വന്തം നിലയ്ക്ക് അജിത് കുമാറിന് ആർ എസ് എസ് നേതാവിനെ കാണേണ്ട കാര്യമുണ്ടോ എന്നത് വളരെ പ്രധാനപ്പെട്ടതാണ്. B J P R S S നേതൃത്വത്തെ പ്രീണിപ്പിച്ച് കേന്ദ്രത്തിൽ ഉന്നതമായൊരു സ്ഥാനം നേടാൻ ആഗ്രഹിക്കുന്ന ഒരാളല്ല അദ്ദേഹം എന്നത് വ്യക്തം. അത് അത്ര എളുപ്പവുമല്ല. കേന്ദ്രത്തിൽ ഉന്നത സ്ഥാനങ്ങളിലേക്ക് നിയമിക്കപ്പെടണമെങ്കിൽ എം പാനൽ ചെയ്യപ്പെടണം. അതിന് അവിടെ മുൻപരിചയവും മറ്റും വേണം. അതുകൊണ്ട് അങ്ങോട്ട് പോയി കണ്ടതുകൊണ്ടോ മണിയടിച്ചതുകൊണ്ടോ പ്രത്യേകിച്ച് ഗുണമൊന്നും ഉണ്ടാവുകയുമില്ല. അതിനാൽ അദ്ദേഹം പോകണമെങ്കിൽ അതിന് മറ്റെന്തെങ്കിലും ഒരു പ്രേരണ ഉണ്ടായിരുന്നിരിക്കണം. പുറമേക്ക് കാണുന്നത്ര കരുത്തനായ ഒരു ഉദ്യോഗസ്ഥനല്ല അജിത് കുമാർ. അദ്ദേഹം സർക്കാരിനെ ധിക്കരിച്ചുള്ള നിലപാടെടുക്കാൻ എന്തായാലും സാധ്യതയില്ല എന്ന് ഒരു മുതിർന്ന പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പ്രായോഗിക ബുദ്ധിയുള്ള സിവിൽ സർവീസ് ഉദ്യോഗസ്ഥർ കോൺഗ്രസിൻ്റെയും സി പി എമ്മിൻ്റെയും പ്രധാനപ്പെട്ട നേതാക്കളെയൊക്കെ പോയി കാണുന്നതും അവരുമായി നല്ല ബന്ധം സ്ഥാപിക്കുന്നതും മുൻപ് പതിവായിരുന്നു. രണ്ടായിരത്തി പതിനാലിൽ നരേന്ദ്രമോദി അധികാരത്തിൽ വന്നതിന് ശേഷം ബി ജെ പി പ്രവർത്തകരുമായൊക്കെ നല്ല ബന്ധം സ്ഥാപിക്കുന്ന പരിപാടി തുടങ്ങിയിട്ടുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. അജിത് കുമാറിൻ്റെ സഹപാഠിയും നാട്ടുകാരനുമാണ് വിജ്ഞാൻ ഭാരതിയുടെ ദേശീയ ജനറൽ സെക്രട്ടറി എ ജയകുമാർ. അദ്ദേഹവുമൊത്താണ് ദത്താത്രേയ ഹൊസബളയെ പോയി കണ്ടത് എന്ന വിശദീകരണവും നിലനിൽക്കുന്നതല്ല. പ്രത്യേകിച്ച് തിരുവനന്തപുരം കോവളത്ത് വെച്ച് രണ്ട് തവണ ആർ എസ് എസ് നേതാവ് റാം മാധവിനെ കണ്ടു എന്ന റിപ്പോർട്ട് പുറത്തുവന്ന സാഹചര്യത്തിൽ കൂടെ പഠിച്ചവർ പലരുമുണ്ടാകും. ആർക്കൊപ്പം നടക്കണം, ആരെ കാണണം, തന്നിരിക്കുന്ന പദവി എന്താണ് തുടങ്ങിയ കാര്യങ്ങളിൽ വ്യക്തമായ ബോധ്യത്തോടെയുള്ള തീരുമാനങ്ങളാണ് ഒരു പോലീസ് ഉദ്യോഗസ്ഥൻ എടുക്കേണ്ടത്. അവിടെ അജിത് കുമാറിന് പിഴച്ചതായി സമീപകാലത്ത് സർവീസിൽ നിന്ന് വിരമിച്ച ഒരു ഉന്നത പോലീസ് ഉദ്യോഗസ്ഥൻ പറഞ്ഞു. പക്ഷേ ഇത്തവണത്തെ പൂരം കലക്കിയതിൽ ഈ സന്ദർശനത്തിന് റോളുണ്ടാവാൻ സാധ്യത കുറവാണ് എന്നും അദ്ദേഹം പറഞ്ഞു. കൂടിക്കാഴ്ച നടന്നത് കഴിഞ്ഞ വർഷമാണ്. അന്ന് സുരേഷ് ഗോപി അടുത്ത തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥിയാകും എന്ന തരത്തിൽ വാർത്തകൾ പോലും ഇല്ലായിരുന്നു. ഇനി സി പി എമ്മിൻ്റെ കാര്യം. ആർ എസ് എസിൻ്റെ പ്രഖ്യാപിത ശത്രുക്കളായ സി പി എം നയിക്കുന്ന സർക്കാരിൻ്റെ കാലത്ത് മുഖ്യമന്ത്രിയുടെ വിശ്വസ്തനായ പോലീസ് ഓഫീസർ പലകുറി ആർ എസ് എസ് നേതാക്കളെ കാണുന്നത് സാങ്കേതികമായി എത്ര തന്നെ ശരിയായിരുന്നാലും ജനങ്ങൾക്ക് മുന്നിൽ ന്യായീകരിക്കാനാവില്ല. എ ഡി ജി പിയുടെ സന്ദർശനം സംബന്ധിച്ച് തൃശൂർ സ്പെഷ്യൽ ബ്രാഞ്ച് ഉദ്യോഗസ്ഥർ സംസ്ഥാന പോലീസ് മേധാവിക്കും ഇന്റലിജൻസ് മേധാവിക്കും സർക്കാരിനും റിപ്പോർട്ട് ചെയ്തിരുന്നു. എങ്കിലും നടപടി ഉണ്ടാവാത്തത് എന്തുകൊണ്ടായിരുന്നു എന്ന ചോദ്യത്തിനും ഉത്തരം പറയുക അത്ര എളുപ്പമല്ല. തനിക്കും മകൾക്കുമെതിരായ കേസുകളിൽ കേന്ദ്ര അന്വേഷണം അട്ടിമറിക്കുന്നതിന് പ്രതിഫലമായി തൃശൂരിൽ സുരേഷ് ഗോപിയെ ജയിപ്പിക്കാൻ വേണ്ട സൗകര്യങ്ങൾ മുഖ്യമന്ത്രി ചെയ്തു കൊടുത്തു എന്ന് കോൺഗ്രസ് നേതാക്കൾ ആരോപിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറയായി. പി വി അൻവറിൻ്റെ കടുത്ത ആരോപണങ്ങൾ ഉണ്ടായിട്ടും അജിത് കുമാറിനെ നിലനിർത്തി അന്വേഷിക്കാൻ ഉത്തരവിട്ട pinarayi vijayan ഇനിയും ഇത് പ്രതിരോധിക്കുക അത്ര എളുപ്പമാവില്ല. ഇപ്പോൾ നടന്നുവരുന്ന പാർട്ടി സമ്മേളനങ്ങളിൽ അജിത് കുമാർ അധികാരത്തിൽ തുടരുന്നത് വലിയ ചർച്ചയാണ്. എ ഡി ജി പിയുടെ സ്വകാര്യ സന്ദർശനത്തിൽ പാർട്ടിക്ക് ഒന്നും പറയാനില്ല എന്നായിരുന്നു സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദന്റെ പ്രതികരണം.